ഹായ്, ഇന്നേ എനിക്കൊരു സംഭവം കിട്ടിയിട്ടുണ്ട് കേട്ടോ. കണ്ടോ, കലത്തിൽ നല്ല കെട്ടി നല്ല വൃത്തിയാക്കി ഒരു സംഭവം കിട്ടിയിട്ടുണ്ട്. ഇതെന്താണെന്നറിയാമോ? നമ്മുടെ ഇവിടെ അങ്ങോട്ട് നമ്മുടെ ഈ ഭാഗത്തേക്ക് ചിലരൊക്കെ എടുക്കും. നമ്മുടെ അങ്ങോട്ട് തെക്കോട്ട് ഭാഗത്തേക്ക് ധനുമാസത്തിലെ thiruvathira നോമ്പ് നോക്കും. അപ്പം ആ thiruvathira നോമ്പ് നോക്കുന്ന അന്ന് നമുക്ക് തിരുവാതിരപ്പുഴുക്കുണ്ടാക്കും. ഇപ്രാവശ്യം നമുക്ക് നമ്മുടെ വീട്ടിൽ പുഴുക്കുണ്ടാക്കാൻ പറ്റിയില്ല, വീട്ടിൽ അമ്മയ്ക്കും ഉണ്ടാക്കാൻ പറ്റിയില്ല. ശരിക്കും നമ്മൾ വീട്ടിൽ ഇവിടെ നമ്മൾ നോമ്പ് നോക്കും, അവിടുന്ന് അമ്മ വീട്ടിൽ നിന്ന് പുഴുങ്ങിയിട്ട് നമുക്ക് കൊണ്ടു തരാറാണ് എപ്പോഴും പതിവ് കേട്ടോ. അന്ന് തിരുവാതിരയുടെ അന്ന് നമ്മൾ അരിയാഹാരങ്ങളൊന്നും കഴിക്കത്തില്ല, നമ്മൾ തിരുവാതിരപ്പുഴുക്ക് പുഴുങ്ങിയാ കഴിക്കുന്നത്. പക്ഷെ ഇപ്രാവശ്യം ഞങ്ങൾക്ക് തിരുവാതിരപ്പുഴുക്ക് പുഴുങ്ങി കഴിച്ചില്ല. അപ്പം എന്താ പറയുക, അത് കഴിഞ്ഞിട്ട് ഒരു ദിവസം തിരുവാതിരപ്പുഴുക്കൊക്കെ പുഴുങ്ങാന്ന് പറഞ്ഞിട്ട് അമ്മ വീട്ടിൽ നിന്ന് പുഴുങ്ങി അച്ഛൻ്റെ കൊടുത്തു വിട്ടതാണ് ഈ സംഭവം. പക്ഷെ അന്ന് കഴിക്കേണ്ടതായിരുന്നു. ഇന്ന് നമ്മൾ വെറുതെ ആ സാധനങ്ങളൊക്കെ അങ്ങ് മേടിച്ച് വെച്ചിരുന്ന് ഇന്നിപ്പോൾ ഉണ്ടാക്കി അച്ഛൻ കൊണ്ടു തന്നതാട്ടോ. അപ്പം അതാണ് ഈ സംഭവം. പിന്നെ ഇതുണ്ടല്ലോ, ഇതെന്താണെന്നറിയാമോ? ഇത് പണ്ടത്തെ ഓരോ കാരണവന്മാരുടെ ചിട്ടയാട്ടോ. നമ്മൾ അതെന്തിനാണെന്ന് എനിക്കും അറിയത്തില്ല. അവർ ചെയ്യുന്നു, നമ്മൾ ഇത് നോക്കി ഇതാക്കുന്നു, അത്രേ ഉള്ളൂ. എന്തെങ്കിലും ഒരു സാധനമൊക്കെ ദൂരത്തോട്ടൊക്കെ കൊണ്ടുപോവുക അല്ലെങ്കിൽ രാത്രിയിലൊക്കെ കൊണ്ടുപോവുകയൊക്കെ ചെയ്യുവാണെങ്കിലേ ഈ ഒരു ഇല പറിച്ച് അതിൻ്റെ അകത്ത് വെക്കും. എന്തിനാണെന്ന് എനിക്ക് ഇന്നേ വരെ മനസ്സിലായിട്ടില്ല. ഇതറിയാവുന്നവരൊന്ന് കമൻറ്റ് ഇട്ടേക്കണം കേട്ടോ. ഇത് പാണലിലാന്ന് ഇതിന് പറയുക. അപ്പൊ എന്തെങ്കിലും ദൂരത്തോട്ടൊക്കെ ഒരു സാധനം കൊണ്ടുപോവുകയാണെങ്കിൽ ഇതും കൂടെ ഇത് ഇതിൻ്റെ അകത്ത് വെച്ചേക്കും. അതപ്പോ നമുക്ക് ഏതായാലും അങ്ങ് മാറ്റി വെക്കാം. എന്നിട്ട് നമുക്കിത് തുറന്നു നോക്കാം കേട്ടോ. ഉണ്ടാക്കിയ പാടെ ചൂടായിട്ട് ഇങ്ങനെ നമുക്കിങ്ങനെ തന്നു വിട്ടാട്ടോ. എത്ര എത്ര നല്ല സേഫായിട്ടാണ് അമ്മ കൊടുത്തു വിട്ടത്. അത് എന്താ പറയാ, നമുക്കൊക്കെ ഇനിയുള്ള കാലത്ത് നമുക്ക് ഇങ്ങനെയൊക്കെ പറ്റുമോ? ആരെങ്കിലും കൊണ്ടു കൊടുക്കുമോ? നമ്മുടെ അച്ഛനും അമ്മയൊക്കെ ഉള്ള സമയത്ത് നമുക്കിങ്ങനെ ഉണ്ടാക്കി കൊടുത്തു വിടും, കൊണ്ടുത്തരും അല്ലേ? അതൊക്കെ ഒരു സന്തോഷം. അവർക്കൊക്കെ അത് വലിയൊരു സന്തോഷം, നമ്മുടെ മക്കളുടെ അടുത്ത് ഇതൊക്കെ കൊണ്ടുത്തരുന്നതും നമുക്കിതൊക്കെ തിന്നാൻ പറ്റുന്നതൊക്കെ ഇപ്പൊ ഒരു ഭാഗ്യം. കണ്ട, ആഹാ, കണ്ടതാ, ഇതാണ് തിരുവാതിരപ്പുഴുക്ക്. ചൂടോടെ അമ്മ കലത്തിൽ പൊതിഞ്ഞ് കെട്ടി കൊടുത്തു വിട്ടതാ. അപ്പൊ നമുക്കിത് കുറച്ചങ്ങോട്ട് എടുക്കാം. ഇതാണ് കേട്ടോ തിരുവാതിരപ്പുഴുക്ക്. അതിൻ്റെ ഒരു ടേസ്റ്റ് ഒക്കെ ഉണ്ടല്ലോ. ഇതിന് വേറെ കറിയൊന്നും വേണ്ട കേട്ടോ. ഇതിന് എന്തൊക്കെയോ എന്തോ 8 കൂട്ടം സാധനങ്ങളൊക്കെ കൂട്ടിയാണ് ഇത് പുഴുങ്ങുന്നത്. ഇത് ശരിക്കും എന്താ വൻപയർ, കൂർക്ക, കാച്ചില്, ചേമ്പ്, അങ്ങനെ 8 കൂട്ടം സാധനം, 8 കൂട്ടമാണെന്ന് തോന്നുന്നു കേട്ടോ. 8 കൂട്ടം സാധനങ്ങളൊക്കെ കൂട്ടിയാണ് തിരുവാതിരപ്പുഴുക്ക് പുഴുങ്ങുന്നത്. ഇതിന് വേറെ കറിയൊന്നും വേണ്ട കേട്ടോ. മീൻകറി അങ്ങനത്തെ കറികളൊന്നും കൂട്ടി നമ്മളിത് തിന്നത്തില്ല. നമ്മൾ തിരുവാതിരയ്ക്ക് നോമ്പെടുക്കുമ്പം തിന്നുന്ന പുഴുക്കാട്ടോ ഇത്. അച്ചാറോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ മതി. അപ്പോൾ ഇത് ഞാനൊന്ന് തിന്നു നോക്കട്ടെ. അച്ഛൻ ഏതായാലും സ്നേഹത്തോടെ കൊണ്ടുവന്നല്ലേ അമ്മ കൊടുത്തു വിട്ടിട്ട്.
ഇതിൻ്റെ ഒരു ടേസ്റ്റ് വേറെ തന്നെയാണ്. അമ്മയുടെ സ്നേഹവും അച്ഛൻ്റെ കരുതലും എല്ലാം കൂടെ കൂടി കൊണ്ടുവന്ന ഇത് കുറച്ച് അടുത്തൊന്നും അല്ല കേട്ടോ അച്ഛൻ ഞങ്ങളുടെ അടുത്തേക്ക് വരാൻ വേണ്ടിയിട്ട്. ഒരു 10-25 കിലോമീറ്റർ ഉണ്ട്. ബസ്സിലൊക്കെ യാത്ര ചെയ്തിട്ട് അച്ഛൻ ഇതെനിക്ക് കൊണ്ടു തന്നത്. അത് ഇത്ര നല്ല ഇപ്പോഴും ഉണ്ട്, ഒരു ചെറിയ ചൂടൊക്കെ ഉണ്ട് കേട്ടോ. ഇത്രയ്ക്ക് ഇതായിട്ട് കൊണ്ടു തന്ന അപ്പം അതിന് ടേസ്റ്റ് കൂടും. അപ്പൊ thiruvathira യും തിരുവാതിരപ്പുഴുക്കും ഒക്കെ അറിയാവുന്നവരൊക്കെ ഒന്ന് കമന്റ് ഇട്ടേക്കണം കേട്ടോ. ഇത് നല്ല ടേസ്റ്റാട്ടോ. ആ പിന്നെ എല്ലാം കൂടെ കൂട്ടിയുള്ള ഒരു പുഴുക്കില്ലേ, നല്ല രുചിയാ. വേറെ കറിയൊന്നും വേണ്ട, ഇങ്ങനെ തന്നെ തിന്നാ മതി. അപ്പൊ വേറൊരു video ആയിട്ട് വീണ്ടും വരാട്ടോ.